എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പല്ലാരിമംഗലത്തും നെല്ലിക്കുഴിയിലും സമ്മേളനം സംഘടിപ്പിച്ചു. കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ പ്രചരണത്തിനായി എൽഡിഎഫ് പല്ലാരിമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയാണ് അടിവാട് റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. സമ്മേളനം കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, എ.എ. അൻഷാദ്, കെ.ബി. മുഹമ്മദ്, എം.എം. ബക്കർ, മനോജ് ഗോപി, ടി.പി. തമ്പാൻ, ആന്റണി പുല്ലൻ, ഷാജി പീച്ചക്കര, ഒ.ഇ. അബ്ബാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് സമാജ്വാദി പാർട്ടിയോട് സഖ്യമില്ലാത്തത് കൊണ്ടാണ്. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തോറ്റത് 60,000 വോട്ടുകൾക്കാണ്. അവിടെ സമാജ്വാദി പാർട്ടി 1,80,000 വോട്ടുകൾ പിടിച്ചു. ഇന്നവിടെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യകക്ഷിയാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അവിടെ മത്സരിച്ചുകൂടാ? പച്ചക്കൊടി ലീഗുകാർ ഉയർത്താൻ പാടില്ല. എന്നാൽ പച്ചക്കൊടിക്കാരുടെ വോട്ട് രാഹുൽ ഗാന്ധിക്ക് വേണം.
നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ചു. എസ് സതീഷ്, ആർ അനിൽകുമാർ, ആന്റണി ജോൺ എംഎൽഎ, P K. Rajesh, advocate Paul Mundakkal, Manoj Gopi, T P. Thampan, baby പൗലോസ്, ആന്റണി പുല്ലൻ, ഷാജി പീച്ചക്കര, കെ.എം. പരീത്, റഷീദ സലീം, എൻ.ബി. അസൈനാർ, കെ.ബി. അൻസാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.